യേശുവിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. പൗലോസ് ശ്ലീഹ ഫിലമോനെ കുറിച്ച് പറയുന്ന മനോഹരമായൊരു കാര്യം. ഫിലമോന്റെ ലേഖനം ഏഴാം തിരുവചനം: സഹോദര, നിന്റെ സ്നേഹത്തിൽ നിന്നും വളരെയേറെ ആശ്വാസവും സന്തോഷവും എനിക്ക് ലഭിച്ചു. ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്, നിന്റെ സ്നേഹത്തിൽ നിന്ന് ഒത്തിരി ഒത്തിരി ആശ്വാസം സന്തോഷം എനിക്ക് ലഭിച്ചു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ നമ്മളെ കരുതുകയും സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മളെ ബലപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന എത്രയോ വ്യക്തികളുണ്ട്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ അങ്ങനെയുള്ള ജീവിതങ്ങളെ ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം. അവരുടെ സ്നേഹം, അവരുടെ കരുണ, അവരുടെ പ്രോത്സാഹനം. അത് മാത്രമല്ല, നമ്മളിൽ നിന്ന് ഇപ്രകാരം അനേകരിലേക്ക് നമ്മുടെ സ്നേഹവും നമ്മുടെ കരുണയും ഒഴുകണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളാരും പൂർണ്ണരല്ല. നമുക്കെല്ലാവർക്കും പരിമിതികളുണ്ട്. ഈ പരിമിതികളുടെ നടുവിൽ നിന്നും, ഈ അപൂർണതകളുടെ നടുവിൽ നിന്നും നമ്മുടെ സംസാരങ്ങളും നമ്മുടെ പുഞ്ചിരികളും നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രോത്സാഹനങ്ങളും നമ്മുടെ പ്രാർത്ഥനകളുമെല്ലാം അനേകർക്ക് ഒത്തിരി ഒത്തിരി ആശ്വാസവും സന്തോഷവും കൊടുക്കുവാൻ ദൈവത്തിന് ഉപയോഗിക്കുവാൻ സാധിക്കും. എന്നിട്ട് വചനം പറയുകയാണ്, നീ വഴി വിശുദ്ധ ഉന്മേഷഭരിതരായി മാറി. നമ്മുടെ ജീവിതം അനേകർക്ക് ഉന്മേഷം കൊടുക്കാൻ തക്കവണ്ണം, നമുക്ക് പലവിധ കുറവുകളും ഞെരുക്കങ്ങളും ഉള്ളപ്പോൾ തന്നെ നമ്മുടെ ജീവിതം അനേകർക്ക് ഉന്മേഷമാക്കി മാറ്റാൻ പരിശുദ്ധാത്മാവിന് സാധിക്കും. പ്രിയപ്പെട്ട കുടുംബമേ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ സ്നേഹം നിങ്ങളിലുണ്ട്, ഈശോയുടെ സാന്നിധ്യം നിങ്ങളിലുണ്ട്. അത് സ്നേഹത്തോടെ നമ്മൾ പങ്കുവെക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ അനേകർക്ക് അനുഗ്രഹമായി മാറും, സൗഖ്യമായി മാറും, അവർക്ക് ആശ്വാസ തൈലമായി മാറും. അങ്ങനെ നമ്മുടെ ജീവിതം വഴി അനേകർ യേശുക്രിസ്തുവിൽ ഉന്മേഷഭരിതരാകാൻ, അനേകരുടെ വിശ്വാസം വർദ്ധിക്കാൻ, അനേകർക്ക് ആശ്വാസമുണ്ടാകാൻ, അനേക കൂട്ടായ്മകൾക്ക് ശക്തി പകരാൻ, അനേക കുടുംബ ബന്ധങ്ങൾക്ക് ഐക്യവും സ്നേഹവും പകരുന്ന ഉപകരണമായി മാറാൻ, അനേക കൂട്ടുകാരുടെ ഇടയിൽ അവരെല്ലാം ചേർത്ത് നിർത്തി സ്നേഹത്തിൽ, ദൈവകൃപയിൽ, വിശ്വാസത്തിൽ അവരെ മുന്നോട്ട് നയിക്കുന്ന ഒരു ചാലക ശക്തിയായി മാറാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഞ്ചപ്പം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളിലും പരിശുദ്ധാത്മാവിന്റെ വലിയ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യവും നിറഞ്ഞു കവിയട്ടെ. ആമേൻ, ആമേൻ.